എനിക്ക് യഥാർത്ഥം നിങ്ങൾ അദ്ദേഹത്തെ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അദ്ദേഹം ഒരു കടുകിട് നിയമങ്ങളും ചട്ടങ്ങളും തെറ്റിപ്പോകില്ല. അദ്ദേഹം ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യവും ചെയ്യില്ല. അദ്ദേഹം പോകുമ്പോൾ അത് നിയമങ്ങളും ചട്ടങ്ങളും പരിപാലിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പോയിട്ടുള്ളത്. പിന്നെ നമുക്ക് വ്യാഖ്യാനിക്കാം. ഇങ്ങനെ പോകുന്നതിന് മുമ്പ് ദാ ഞാൻ പോവുകയാണ് എന്നോ ചണ്ടിയും കൊട്ടി പാടണോ? വേണ്ടല്ലോ. അദ്ദേഹം തീരുമാനിക്കുന്നു, പാർട്ടി തീരുമാനിക്കുന്നു, ഗവൺമെൻറ് തീരുമാനിക്കുന്നു.
ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് നേതാവെന്ന് പറയുന്ന പറ്റൂല, മുഖ്യമന്ത്രി ആണ് പിണറായി വിജയൻ സഖാവ്. അദ്ദേഹം വിദേശയാത്ര നടത്തിയതിൽ എന്താണ്, ആർക്കാണ് ഇത്ര കടി? ഇത് പറയുന്നതിൽ എന്ന് പറയുന്നത് ഇന്നലെ മുതൽ മാധ്യമ ചർച്ചകൾ. നമ്മുടെ സഖാവ് EP Jayarajan പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഇന്നലെ EP Jayarajan കൺവീനറാണ്, അദ്ദേഹം പറയുന്നുണ്ട് ആർക്കാണ് ഇത്ര പ്രശ്നം, പത്രക്കാരെ അറിയിക്കണോ, ഇനി ജനങ്ങളെ അറിയിക്കണോ, പിന്നെ വേറെ ഈ ചാർജ് ആരെങ്കിലും ഏൽപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല, അദ്ദേഹം പറയുന്നുണ്ട് ഇല്ല എന്ന് അദ്ദേഹം തന്നെ മറുപടി പറയുന്നുണ്ട്. പാർട്ടി അറിഞ്ഞുകൊണ്ടാണ് നേരത്തെ. പിന്നെ ഇത് ജനങ്ങൾക്ക് അറിയേണ്ട കാര്യമുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. കാരണം ഈ മുഖ്യമന്ത്രിയും ജനങ്ങളുമായിട്ടൊരു ബന്ധവുമില്ല, അത് യാഥാർത്ഥ്യമാണ്. പിന്നെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മുഖ്യമന്ത്രിയാണെന്ന് വെച്ചാൽ കൺവീനറുടെ ഒരു സ്വഭാവത്തിന് അല്ല എന്ന് പറയാം. തനിയെ പൊട്ടിമുളച്ച ഒരു മുഖ്യമന്ത്രി ആയതുകൊണ്ട് അദ്ദേഹത്തിന് സ്വകാര്യമായി വിദേശത്ത് യാത്ര ചെയ്യാം. മുഖ്യമന്ത്രിയും മരുമകനും മകളും ഭാര്യയും അടങ്ങുന്ന കുടുംബം ഇന്തോനേഷ്യ, 3 രാജ്യങ്ങളിൽ, ഈ അവസാനം വന്നെത്തിയിരിക്കുന്നത് UAE-യിലാണെന്ന് പറയുന്നുണ്ട്. 19 ദിവസവും. അത് കാര്യമാണ് അദ്ദേഹം പറയുന്നത്, കൺവീനർ പറയുന്ന കാര്യമാണ്. കാരണം പിണറായി വിജയൻ സഖാവിനെ സംബന്ധിച്ച് കേരളത്തിലെ രാഷ്ട്രീയം മതം പറഞ്ഞ് പിന്നെ മുസ്ലിം ലീഗിൻ്റെ അല്ലെങ്കിൽ മുസ്ലിംസിൻ്റെ കുറേ വോട്ട് കിട്ടാൻ വേണ്ടി പിന്നെ മതം പറഞ്ഞ്, നരേന്ദ്രമോദിക്കെതിരായൊന്നും പറഞ്ഞില്ല, മതം പറഞ്ഞിട്ട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി വർക്ക് ചെയ്തു, വോട്ട് പിടിക്കാൻ വേണ്ടി വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ ഉടനെ അദ്ദേഹത്തിന് സുഖവാസത്തിന് പോകേണ്ടത് സത്യമല്ലേ? ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒപ്പമാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണിച്ചു കൂട്ടുന്നതെല്ലാം നല്ലതെന്ന് പറയുന്ന സഖാക്കളും നമ്മുടെ TV channel ചർച്ചകളിൽ വന്നിരിക്കുന്ന സഖാക്കൾക്കും ഒപ്പം തന്നെയാണ് ഞാനും. കാരണം പിന്നെ നമ്മുടെ സഖാവ് പിണറായി വിജയൻ സഖാവ്, നിങ്ങൾ ജനങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനാണ് വിചാരിച്ചിരിക്കുന്നത്? അതൊന്നുമല്ല, അദ്ദേഹം ഒരു നല്ല ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിൻ്റെ മകളും മരുമകനുമൊക്കെ വലിയൊരു ബിസിനസ് ശൃംഖലയുടെ ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ബിസിനസ് നോക്കണ്ടേ? അവർക്ക് ഈ രാഷ്ട്രീയം കഴിഞ്ഞാലും ജീവിക്കണ്ടേ? അവരെങ്ങനെ ജനിച്ചു എന്നും വളർന്നു എന്നൊന്നും അല്ല ഇവിടുത്തെ കാര്യം. പിന്നെ അവർക്ക് ഈ പറഞ്ഞ കണക്ക് അവധിക്കാലം ആഘോഷിക്കണം, കടൽ കാണണം, അതുപോലെ മതാമകളൊക്കെ കാണണം, പിന്നെ ഒരുപാട് സഞ്ചരിക്കാനൊക്കെ ഉണ്ട്. ഒരുപാട് സുഖം എന്ന് പറയുന്നത് ആരെക്കൊണ്ടും കിട്ടാത്ത പല സുഖങ്ങളും അവർക്ക് കിട്ടണം. അതൊന്നും അവർ കുറ്റമൊന്നുമല്ല. അല്ലാതെ അവർ പിന്നെ പിന്നെ നമ്മൾ അദ്ദേഹത്തിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും. അദ്ദേഹം വെള്ളപ്പൊക്കം പഠിക്കാനായിട്ട് അങ്ങ് പലയിടത്തും പോയി, പിന്നെ പലതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് പല രാജ്യങ്ങളിലും പോയി. അതൊക്കെ ഇവിടെ നടപ്പാക്കില്ലേ? കാരണം ഇനി ഒരു പ്രളയം വന്നാലും അത് പിന്നെ നമ്മുടെ മുല്ലപ്പെരിയാർ ഇടിഞ്ഞ് തകർന്നാലും അതവിടെ തടഞ്ഞു നിർത്താനുള്ള കഴിവും ശേഷിയൊക്കെ പഠിച്ചു കഴിഞ്ഞു അദ്ദേഹം. പല രാജ്യങ്ങളിലും പോയി പലതും പഠിച്ചു. പിന്നെ ഇതിന് ഈ സ്വകാര്യ സന്ദർശനം പിന്നെ അനുമതി കൊടുത്തത് കേന്ദ്ര സർക്കാരാണ്. നമ്മുടെ വിദേശകാര്യമന്ത്രി മുരളീധരൻ അറിയാതെ ഇത് എന്തായാലും അനുമതി കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ മുരളീധരൻ സഖാവെന്ന് പറയുന്നില്ല, മുരളീധരൻ അറിഞ്ഞുകൊണ്ട് പിന്നെ ഇത് അനുമതി കൊടുത്ത ഉടനെ തന്നെ മുരളീധരൻ ഇമ്മാതിരി ചോദ്യം ചോദിച്ചുകൊണ്ട് പത്രക്കാർക്ക് നേരെ വരുന്നുമുണ്ട്. ഒരാണി അവിടെയും കൊടുത്തിട്ട് ഒരാണി ഇവിടെ അടിക്കുന്നൊരു പരിപാടിയാണ് മുരളീധരൻ കാണിച്ചതെന്ന് പറയാം. പിന്നെ BJP അത് പറയട്ടെ. പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ത്യ മുന്നണിയിലെ ഒരാളാണ്. അതായത് നമ്മുടെ കേരളം കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി ശരിക്കും വർക്ക് ചെയ്യേണ്ട ഒരു സമയമാണ്. പിന്നെ കോൺഗ്രസ്സുകാർ പറയുന്നതിലെ ന്യായമെന്ന് പറയുന്നത് ഈ പിന്നെ ഇടതുപക്ഷത്തിലെ ഉന്നതനായ ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ സഖാവ് ഇന്ത്യയിലെ അദ്ദേഹം ഇത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മറ്റ് സംസ്ഥാനങ്ങളിൽ, പശ്ചിമ ബംഗാളടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് കിടക്കുന്നുണ്ട്. അവിടെയൊക്കെ പ്രസംഗിക്കാനും ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വർക്ക് ചെയ്യാനും പോകേണ്ട ഒരാളല്ലേ? ആ ചോദ്യത്തിന് ന്യായമുണ്ടോയെന്ന് വെച്ചാൽ ഇല്ലയെന്നേ ഞാൻ പറയൂ. കാരണം കേരളത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ അദ്ദേഹം ഒരുപാട് പ്രസംഗിച്ചു, ആക്ഷേപിച്ചു. അത് കഴിഞ്ഞ് പുറത്ത് പോണ്ടി പ്രസംഗിക്കേണ്ടി രാഹുൽ ഗാന്ധിക്കെതിരെ പ്രസംഗിക്കാൻ കഴിയില്ല. കാരണം അത് പ്രശ്നമാണ്, ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയാണ്. അദ്ദേഹം പ്രസംഗിക്കേണ്ടത് നരേന്ദ്രമോദിക്കെതിരെയാണ്. നരേന്ദ്രമോദിയുടെ വർഗീയതയും നരേന്ദ്രമോദിയുടെ ഏകാധിപത്യമൊക്കെ പ്രസംഗിക്കുമ്പോഴത്തേക്കും അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അങ്ങനെ ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള യാത്രകളൊന്നും കിട്ടത്തില്ല. യാത്രകൾ മാത്രമല്ല, ഒന്നും നടക്കില്ല. പല കേസുകളും ചിലപ്പം പ്രശ്നമാവും. അതറിയാവുന്നതുകൊണ്ട് പിണറായി വിജയൻ സഖാവേ അതിബുദ്ധിമാനായതുകൊണ്ട് ഒറ്റ മുങ്ങലങ്ങ് മുങ്ങിയാണ്. അപ്പോൾ അത് നിങ്ങൾ ഈ പാവം സഖാവ് ഇങ്ങനെ വിദേശയാത്രയൊക്കെ നടത്തുമ്പം ഉടനെ പത്രക്കാരും അത് ഈ ചാനൽ റിപ്പോർട്ടർമാരും എല്ലാം കൂടെ വന്ന് ബഹളം വയ്ക്കും. അതുപോലെ നമ്മുടെ സുധാകരൻ സഖാവ്, മറ്റേ പ്രതിപക്ഷ നേതാവിന് ഇതിന് ഒന്നും പറയാനില്ല, ഇങ്ങോട്ട് പോയെന്ന് അറിയാൻ വയ്യ. സുധാകരൻ സഖാവാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ കൂടെ കിടന്ന് കുത്തുന്നു. ഈ കൺവീനർ സഖാവ് ഒന്ന് പറഞ്ഞാൽ നമുക്കൊന്നും കൂടെ ഒന്ന് കേട്ട് നോക്കാം.
ഞങ്ങൾ ആരൊക്കെ എവിടെയൊക്കെ പോകണം, എവിടെയൊക്കെ പ്രസംഗിക്കണം, ആരൊക്കെ പോകണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചാൽ പോരെ? നിങ്ങൾ തീരുമാനിക്കണോ ഞങ്ങളുടെ കാര്യം?
ഇന്ത്യയിൽ ഒരേ ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രിയല്ലേ അദ്ദേഹം?
ഒരേ ഒരു ഇടതുപക്ഷേ ഉള്ളൂ. ഈ കേരളമല്ലല്ലോ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ, കേരളമല്ലല്ലോ.
പക്ഷെ ഇപ്പൊ മുഖ്യമന്ത്രി അദ്ദേഹം മാത്രമല്ലേ ഉള്ളൂ.
അതിലും ചില പ്രത്യേക രാഷ്ട്രീയ പ്രശ്നങ്ങൾ കൂടിയുണ്ടെന്ന് മനസ്സിലാക്കിക്കോളൂ. കേരളമല്ലല്ലോ ഇന്ത്യ, കേരളമല്ലല്ലോ കർണാടകം. ഒരുപക്ഷെ കേരളം പോലെയാണ് തമിഴ്നാടെന്ന് പറയാം.
പോകേണ്ട സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട്, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ദേശീയ നേതാക്കൾ പോകേണ്ട സ്ഥലത്തൊക്കെ
അപ്പോൾ ഇത് അദ്ദേഹം പറയുന്നത് കണ്ടില്ലേ? അപ്പോൾ അത് അവർക്കുള്ള രാഷ്ട്രീയമാണ്, അവർക്കുള്ള പാർട്ടി കാര്യമാണ്. പാർട്ടി കാര്യത്തിൽ ആർക്കാണ് ഇടപെടാനുള്ളത്? ഇനി പൈസ ആരാണ് സ്പോൺസറിങ്? പൈസ സ്പോൺസറിങ് ആരെങ്കിലുമൊക്കെ കാണും, അവിടെ ബിസിനസ് ചെയ്യുന്ന പലരും കാണും. അതുപോലെ പാർട്ടി ആയിരിക്കും ചിലപ്പോൾ പിരിവെടുത്ത് കൊടുക്കുന്നത്. അതാ പാർട്ടിക്കാർക്ക് പിരിവ് കൊടുക്കുന്നവരെയാണ് ആദ്യം അടി കൊടുക്കേണ്ടത്. അപ്പോൾ സഖാവ് ഇങ്ങനെ പോകുന്നതിൽ ക്രിമീടി കൊള്ളുന്ന ആൾക്കാർ എന്ത് കഷ്ടമാണ്. കേരളത്തിലെ ഭരണം അല്ലെങ്കിൽ തന്നെ നേരെ വേണം. കേരളത്തിൽ പിണറായി വിജയൻ സഖാവ് ഉണ്ടെന്നുണ്ടെങ്കിലും ഇവിടുത്തെ ഭരണം ദാരിദ്ര്യം തന്നെയാണ്. നമ്മുടെ ജനങ്ങൾ പിന്നെ ഏറ്റവും ഇന്ന് ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രശ്നമെന്ന് പറയുന്നത് ചൂടടിച്ച് വീണ് ചത്തോണ്ടിരിക്കുന്ന സമയം, 2-3 പേര് മരിച്ചു കഴിഞ്ഞ്, പിന്നെ കുടിവെള്ളമില്ല, 100 പ്രശ്നങ്ങൾ, ക്ഷേമ പെൻഷൻ കറക്റ്റായിട്ട് കൊടുക്കുന്നതും നിർത്തി വെച്ചിരിക്കുകയാണ്, അപ്പം അതുമില്ല. പിന്നെ 100 സാമ്പത്തിക വിഷയങ്ങളുള്ളപ്പോഴും സഖാവിന് അത് അദ്ദേഹത്തിൻ്റെ സ്വകാര്യതയാണ്. സ്വകാര്യമായ പല പരിപാടികളും കാണും, ബിസിനസ് നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. ഈ ബിസിനസ്സൊക്കെ ആര് നോക്കിയെടുത്ത് എല്ലാം കൂടി അദ്ദേഹത്തിനെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ കൊണ്ട് ഭാരിച്ചൊരു പണിയാണ്. ഇപ്പോൾ എക്സാലോജിക്ക് നിർത്തിയെന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ സൈഡിൽ കൂടെ വേറെ എന്തെങ്കിലുമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാലേ അവർക്ക് ബിസിനസ് നോക്കി നടത്താൻ ആൾ വേണ്ടേ? ഇത് ഈ ഭരണമെന്ന് പറയുന്നത് എന്നും നിൽക്കില്ലല്ലോ. പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് ഭരണം കേരളത്തിൽ എത്ര നാൾ നിൽക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അത് കഴിഞ്ഞാൽ അവർക്കറിയാം, അവർക്ക് ജീവിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബിസിനസ് നടത്തിയേ പറ്റുള്ളൂ. അല്ലാതെ ഈ ജനങ്ങളെ പൊട്ടന്മാരാക്കിക്കൊണ്ടും പിന്നെ പാർട്ടിക്കാരെ പൊട്ടന്മാരാക്കിക്കൊണ്ടും ജീവിക്കാൻ പറ്റൂലെന്ന് കുറേ ആളൊക്കെ ആകുമ്പോൾ അവർക്കും അറിയാം. അതുകൊണ്ട് പിണറായി സഖാവ് പിന്നെ നരേന്ദ്രമോദിക്കെതിരെ ഒരു വാക്ക് പോലും പറയാൻ ഏറ്റവും കർമ്മം ആയിട്ട് പിന്നെ എല്ലാ സ്റ്റേറ്റിലും പോയി പ്രസംഗിക്കേണ്ട ഈ സമയത്ത് നരേന്ദ്രമോദിക്കെതിരെ ഒന്നും പറയാൻ പറ്റാത്ത ഒരു കണ്ടീഷനിൽ നിൽക്കുന്നൊരു മുഖ്യമന്ത്രി പിന്നെ എന്താണ് ചെയ്യേണ്ടത്? നരേന്ദ്രമോദിക്കൊന്നും പറയാം, നരേന്ദ്രമോദിക്കെതിരെ ഒരു വക പറയാൻ പറ്റില്ല. അപ്പം നരേന്ദ്രമോദി അല്ലെങ്കിൽ വിദേശ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് തീരുമാനിച്ചാണ് അദ്ദേഹത്തിന് ആവശ്യം എന്താണെന്ന് അവിടെ അറിയിച്ചും കാണും. അപ്പോൾ അവർ വിചാരിച്ചാണ് പോട്ടെ, ഈ വണ്ടി എങ്ങോട്ടെങ്കിലും പോട്ടെ, പൊയ്ക്കോട്ടെ, തലവേദന ഒഴിയുമല്ലോ. തലവേദനയൊന്നുമില്ല, തലവേദന ഉണ്ടെങ്കിൽ തലവേദന ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സഖാവിനെ സംബന്ധിച്ച് ഇനി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാലും ഒരു വാക്കുപോലും മിണ്ടാനുള്ള അവകാശം കൂടെ ഇല്ലെന്നും കൂടെ ആലോചിക്കണം. പിന്നെ ജനങ്ങളെന്നും പൊട്ടന്മാരാണല്ലോ. നിങ്ങളെയൊക്കെ കയറ്റി പിന്നെ ഈ ധാർഷ്ട്യവും അഹങ്കാരമൊക്കെ കാണിക്കുന്ന നിങ്ങളെയൊക്കെ പോലുള്ളവരെ പ്രധാനപ്പെട്ട വേഷങ്ങളിലേക്ക് എത്തിച്ച ജനങ്ങൾ എല്ലാ കാലത്തും അല്ലെങ്കിൽ തന്നെ പൊട്ടന്മാരാണ്. അതിൻ്റെ അനുഭവം ജനങ്ങൾക്ക് കിട്ടുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, പശ്ചിമ ബംഗാൾ പോലെ കേരളം ആവാൻ ഏകദേശം കുറേ നാളൊന്നും വേണ്ടാന്നും കൂടെ ചിന്തിക്കുക. ഇതിനൊക്കെ ആലോചിച്ചേ കരയുന്നൊരു സന്ദർഭം മറ്റ് സഖാക്കൾക്ക് വരും. ഈ സഖാവിനുണ്ടാവില്ല. വിദേശത്ത് താമസിക്കുകയും വിദേശത്ത് ബിസിനസ് നടത്തുകയും ചെയ്യേണ്ട ഒരു കാലഘട്ടത്തേക്ക് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റ് സഖാക്കൾ ഇതൊക്കെ ആലോചിച്ച് കരഞ്ഞോണ്ടിരിക്കാം.